പോലീസിന്റെ കൃത്യവിലോപം ഉണ്ടായിരുന്നു. പോലീസിന്റെ കൃത്യവിലോപം രാവിലെ വരെ കൃത്യവിലോപം ഉണ്ടായിട്ടില്ല. രാവിലെ ഇല്ലാത്ത കൃത്യവിലോപം വൈകുന്നേരം ഉണ്ടാവുന്ന എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ശരി, അവിടെ പോലീസിനെതിരെയാണ് ആരോപണം ഉന്നയിക്കപ്പെട്ടത്.
ആ രംഗത്ത് പോലും കാണാതിരുന്ന സ്ഥാനാർത്ഥി, അന്ന് BJPയുടെ സ്ഥാനാർത്ഥി, പൂരം നടക്കുമ്പോൾ ഞാനും സുനിൽകുമാറും സ്പോട്ടിലുണ്ട്. ഇലഞ്ഞിത്തറ മേള നടക്കുമ്പോൾ ഞങ്ങളുണ്ട്, പകൽ പൂരത്തിന് ഞങ്ങളുണ്ട്. ഈ സമയത്തൊന്നും കാണാത്ത BJP സ്ഥാനാർത്ഥി രാത്രി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയാണ് പൂരം കലക്കിയ ഉടനെ. വളരെ വിശ്വസ്തനാണ്, റൈറ്റ് ഹാൻഡാണ്. അതുകൊണ്ട് അജിത് കുമാർ പൂരം കലക്കിയെങ്കിൽ അതിൻ്റെ കാരണം പിണറായി തന്നെ. പണ്ട് ചൊല്ലുണ്ട്, മറ്റേ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ പൂരം മുടക്കിയത് അജിത് കുമാറാണെങ്കിൽ അതിൻ്റെ പിന്നിൽ സാക്ഷാൽ പിണറായി വിജയൻ.
ഒരു മാഫിയയുടെ കയ്യിൽ ഒരു സ്റ്റേറ്റിൻ്റെ ഭരണം കിട്ടിയാൽ, ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, ഭരണകൂടം വേട്ടയാടാൻ ഇറങ്ങിയാൽ നിസ്സഹായമായിട്ട് നിന്ന് കൊടുക്കണം. അങ്ങനെ നിന്നുപോയ ഒരാളാണ് ഞാൻ, നിന്ന് കൊടുത്ത ഒരാളാണ്. അതുകൊണ്ട് എനിക്കറിയാം ഈ പിന്നെ ഫോണും ചോർത്തും എല്ലാം ചോർത്തും. കാരണം ഒരു എത്തിക്സ് ഉള്ള ഒരു വിഭാഗമല്ല ഇവർ എന്നുള്ളതുകൊണ്ട്.
തൃശൂർ പൂരം കലക്കിയത് ADGP Ajith കുമാറാണെന്ന കൃത്യമായിട്ടുള്ള വിവരം PV Anwar പുറത്തുവിട്ടത് പിണറായി വിജയനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ പിണറായി വിജയൻ സുരേഷ് ഗോപിയെ ചുരുങ്ങിയത് വിജയിപ്പിച്ചിരിക്കണം എന്നുള്ള കൃത്യമായ അജണ്ട നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നിൽ വെച്ചിരുന്നു. അല്ലെങ്കിൽ പിണറായി വിജയന്റെ മകളെ അറസ്റ്റ് ചെയ്യും. ഏത് വിഷയത്തിൽ? SFIO അന്വേഷണം നടത്തുന്ന കരിമണൽ കർത്തയുടെ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് കേസിൽ പിണറായി വിജയന്റെ മകൾക്ക് എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിക്ക് 1,72,00,000 രൂപ വന്നത് അനധികൃതമാണെന്ന് കൃത്യമായി പുറത്തു വന്നിട്ടുള്ളതാണ്. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിൽ കൃത്യമായിട്ട് ആ കാര്യം വ്യക്തമാക്കിയിരുന്നു. യാതൊരു സേവനവും നടത്താതെ വിദ്യാഭ്യാസ രംഗത്ത് മാത്രം ആപ്പുള്ള എക്സാലോജിക് എന്ന കമ്പനി കരിമണൽ കർത്തയുമായുടെ പരിപാടികളുമായി യാതൊരു ബന്ധവുമില്ല. എന്നാൽ അവിടെ 1,72,00,000 രൂപ പിണറായി വിജയന്റെ മകൾ വീണയും അതോടൊപ്പം തന്നെ വീണ ടിയും അതോടൊപ്പം തന്നെ പിണറായി വിജയൻ 100 കോടി രൂപയും വാങ്ങി എന്നുള്ള റെക്കോർഡാണ് കോടതി മുമ്പാകെ വന്നത്. അതിൽ കൃത്യമായി തന്നെ യാതൊരു സർവീസും നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം പുറത്തു വന്നതോടെ തീർച്ചയായും യാതൊരു സംശയമില്ലാതെ വീണ ടി അറസ്റ്റിലാകേണ്ടതാണ്. PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഈ കാര്യത്തിൽ കേസ് കൊടുക്കുകയും SFIO അന്വേഷണം ഡിക്ലെയർ ചെയ്യുകയും 8 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി അറസ്റ്റ് ചെയ്യാൻ കൃത്യമായി പൂർത്തിയാക്കേണ്ട സംഭവത്തിൽ 8 മാസം കഴിഞ്ഞു സെപ്റ്റംബർ മാസത്തോടുകൂടി. എന്നിട്ടും ഇതേവരെ യാതൊരു നടപടിയും ഉണ്ടാവാത്തതിൽ നിന്ന് മനസ്സിലാവേണ്ട കാര്യം ഇവർ തമ്മിലുള്ള ഡീലാണ് എന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്.
തീരുമാനിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക. കാരണം അതുവരെ മത്സരം UDF LDFും തമ്മിലാണ്. അതാണ് ഒറ്റ രാത്രി കൊണ്ട് അട്ടിമറിച്ചത്. ആ രംഗത്ത് പോലും കാണാതിരുന്ന സ്ഥാനാർത്ഥി, അന്ന് BJPയുടെ സ്ഥാനാർത്ഥി, പൂരം നടക്കുമ്പോൾ ഞാനും സുനിൽകുമാറും സ്പോട്ടിലുണ്ട്. ഇലഞ്ഞിത്തറ മേള നടക്കുമ്പോൾ ഞങ്ങളുണ്ട്, പകൽ പൂരത്തിന് ഞങ്ങളുണ്ട്. ഈ സമയത്തൊന്നും കാണാത്ത BJP സ്ഥാനാർത്ഥി രാത്രി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയാണ് പൂരം കലങ്ങിയ ഉടനെ. അപ്പോൾ അതിൽ നിന്ന് തന്നെ അജണ്ട വളരെ വ്യക്തമാണ്, വളരെ വിശ്വസ്തനാണ്, റൈറ്റ് ഹാൻഡാണ്. അതുകൊണ്ട് അജിത് കുമാർ പൂരം കലക്കിയെങ്കിൽ അതിൻ്റെ കാരണം പിണറായി തന്നെ. പണ്ട് ചൊല്ലുണ്ട്, മറ്റേ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ പൂരം മുടക്കിയത് അജിത് കുമാറാണെങ്കിൽ അതിൻ്റെ പിന്നിൽ സാക്ഷാൽ പിണറായി വിജയൻ. പാർട്ടി എല്ലാ ആളുകളെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുക, എല്ലാ അൺവാണ്ടഡ് എലിമെന്റ്സിനെയും, ഇവിടുത്തെ MLA ഉൾപ്പെടെ.
കെ മുരളീധരൻ കൃത്യമായി രംഗത്ത് ആഞ്ഞടിച്ച് പുറത്തു വന്നിരിക്കുകയാണ്. കാരണം ഞാൻ ഉണ്ടായിരുന്നു തൃശ്ശൂരിലെ ഇലക്ഷനിൽ സജീവമായി തന്നെ അവിടുത്തെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എത്തിയിരുന്നു. ഞാൻ മനസ്സിലാക്കിയ കാര്യം മുരളീധരൻ ജയിക്കുമെന്ന് തന്നെയായിരുന്നു എനിക്ക് കിട്ടിയ വിവരങ്ങളെല്ലാം തന്നെ ഞങ്ങളെ പഠനത്തിൽ നിന്ന്. ഞാൻ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ചാനലുകളും ഒരേപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് പിന്നിലായിട്ടുള്ളത് നമ്മുടെ സുനിൽ കുമാറായിരുന്നു. സുനിൽ കുമാറിനോട് വൈകാരികമായിട്ട് തൃശ്ശൂരിൽ ബന്ധമുണ്ടായിരുന്നു. തൃശ്ശൂരിൽ എന്തൊക്കെ പ്രശ്നമുണ്ടായാലും CPM-ന്റെയും CPIയുടെയും വോട്ട് മറിയില്ല. പിണറായി വിജയനോട് ബന്ധപ്പെട്ട ചില ഗ്യാങ്ങുകൾ, ഗുണ്ടാ മാഫിയ സംഘമുണ്ട് CPM-ല്, അവരുടെ വോട്ട് മറിയായിരിക്കാം. എന്നാൽ തൃശ്ശൂർ പൂരം രാത്രി ആവുമ്പോഴേക്ക് ഭയങ്കര കലങ്ങി മറിയുകയും പോലീസ് ഇടപെടുകയും അങ്ങനെ അവസാനം സുരേഷ് ഗോപി ഒരു സ്വപ്ന എവിടുന്നോ നിന്ന് പ്രത്യക്ഷപ്പെട്ട് സേവാഭാരതിയുടെ വാഹനത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഈ പ്രശ്നത്തിൽ ഇടപെടുകയും അതോടുകൂടി സുരേഷ് ഗോപിയാണ് ഈ തൃശ്ശൂർ പൂരത്തിന് വേണ്ടി പോരാട്ടം നടത്തിയ നായകൻ എന്നുള്ള പ്രതീതി ഉണ്ടാക്കുകയും അതുവഴി വോട്ട് മറയ്ക്കുകയും ചെയ്തു എന്നുള്ളതാണ് അവിടെ ഉണ്ടായിട്ടുള്ള സംഭവം. ഇതിന് കൃത്യമായി ADGP Ajith Kumar നേതൃത്വം കൊടുത്തു. അത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ്. ഏത് വിധേനയും സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്നുള്ളതായിരുന്നു തന്ത്രം. ഇതിനെക്കുറിച്ച് ഇപ്പോൾ സുനിൽ കുമാർ കൂടി പറയുന്നത് കേൾക്കൂ.
ഞാൻ പൂരത്തിൻ്റെ പിന്നെ അലങ്കോലപ്പെട്ട സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യം, ഇതിൻ്റെ പിന്നിൽ പോലീസിന് കൃത്യമായ വീഴ്ച സംഭവിച്ചു എന്നുള്ളത് അന്ന് തന്നെ ഞാൻ ഉന്നയിച്ചിരുന്ന കാര്യം. ഞാൻ അതിലിപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ അതിൽ ADGP Ajith കുമാറിന്റെ പങ്കുണ്ടോ എന്നുള്ളதை സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ വിവരങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഈ അൻവർ പറഞ്ഞ കാര്യങ്ങളല്ലാതെ എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറയാനുള്ളത്, തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ആ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം പൂരത്തിൻ്റെ പകൽ പൂരം നടത്തിപ്പിനിടയിൽ ഒരു പരാതിയില്ലാതെ നടന്ന പൂരം, അന്നത്തെ പൂരത്തിൻ്റെ പിന്നെ തെക്കോട്ടിറക്കം കഴിഞ്ഞതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ആളുകളൊക്കെ തന്നെ അന്നത്തെ പോലീസ് കമ്മീഷണറുടെ കൂടെ നിന്ന് സെൽഫി വരെ എടുത്താണ് നന്നായി ചെയ്തു എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ആർക്കും ഒരു കംപ്ലൈൻറ്റും ഒരു പരാതിയും ഈ പൂരത്തിന് നടത്തിപ്പുമായി ബന്ധപ്പെട്ടില്ലാതെ എല്ലാവരും ഒന്നിച്ച് സഹകരിച്ച് നടക്കുന്ന പൂരം രാത്രി സമയത്ത് പൂരത്തിൻ്റെ മേളം നിർത്തിവെക്കാൻ പറയുക, ലൈറ്റ് ഓഫ് ചെയ്യുക, വെടിക്കെട്ട് നടത്തില്ല എന്ന് പറയുന്ന നാടകീയമായ നിലപാടുകൾ ഉണ്ടാവുകയും BJP സ്ഥാനാർത്ഥി RSSൻ്റെ നേതാക്കന്മാരോടൊപ്പം നാടകീയമായി അതിൻ്റെ പൂരത്തിൻ്റെ ഒരു ചടങ്ങുകളിൽ അതുവരെ പങ്കെടുക്കാതിരുന്ന BJP സ്ഥാനാർത്ഥി നാടകീയമായ രംഗ ആ സമയത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളത് കൂട്ടി വായിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന എല്ലാവർക്കും മനസ്സിലാവും. എന്ന് മാത്രമല്ല, പൂരം അലങ്കോലപ്പെടുത്തിയതും പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചതും സർക്കാരാണെന്നും അതിൻ്റെ പിന്നിൽ LDF ആണെന്നും പ്രചരണം നടത്തി അന്നത്തെ LDF സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്കെതിരെയും അല്ലെങ്കിൽ LDFനെതിരെയും ജനവികാരം തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിച്ച ആളുകളാണ് അന്നത്തെ BJPയും അവിടുത്തെ RSS ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ. അപ്പോൾ ഈ പൂരം കലക്കുന്നതിന് പിന്നിൽ യാദൃശ്ചികമായി സംഭവിച്ചൊരു കാര്യമാണെന്ന് പറയാൻ പറ്റില്ല. ഇതിനു മുമ്പ് തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് തെക്കോട്ടിറക്കത്തിനിടയിൽ ഇവിടെ നിങ്ങൾക്ക് അന്നത്തെ പത്രക്കാർക്കൊക്കെ അറിയാൻ പറ്റും, അന്ന് ലാത്തി ചാർജ് നടന്നിട്ടുണ്ട് ഇവിടെ. ആ ലാത്തി ചാർജിൽ ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുള്ള നിരവധി ആളുകളുണ്ടായിട്ട് പോലും പൂരത്തിൻ്റെ നടത്തിപ്പിൽ ഒരു ഭംഗവും വരുത്താതെ വിഘ്നം കൂടാതെ പൂരം നടത്തിയിട്ടുള്ള ചരിത്രമുള്ള തൃശ്ശൂരിൽ ലോക്സഭ ഇലക്ഷൻ്റെ മധ്യത്തിൽ ഒരു പൂരത്തിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ നിർത്തിവെക്കുന്നതിൻ്റെ പിന്നിൽ പോലീസ് മാത്രമല്ല, പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില ആളുകളും കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഗവൺമെൻറ്റിനോടും എനിക്ക് പറയാനുള്ള കാര്യം, അന്ന് ഈ പൂരത്തിൻ്റെ നടത്തിപ്പിൽ ഉണ്ടായിട്ടുള്ള ഈ വീഴ്ചയിൽ പിന്നെ തുടർന്ന് അന്നത്തെ പോലീസ് കമ്മീഷണർ സ്ഥലം മാറ്റിയിരുന്നു. ഒരു പോലീസിൻ്റെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ട് ഈ സാഹചര്യത്തിൽ പുറത്തുവിടണം. കാരണം ജനങ്ങൾക്ക് ഇതിന് സത്യം അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. കാരണം വിശ്വാസപരമായ വിഷയമുണ്ട്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായ കാര്യങ്ങളുണ്ട്. ഒരുപാട് പൂരപ്രേമികളെ വിഷമിപ്പിച്ചൊരു കാര്യമാണ്. ഇവിടുത്തെ പല പൂരപ്രേമികളെക്കാളും കൂടുതൽ പൂരത്തെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഞാനടക്കം അതിനകത്ത് പ്രതിക്കൂട്ടിലാക്കിയതാണ് ഇവിടുത്തെ ആളുകൾ, ഈ ആളുകൾ. അപ്പം അതുകൊണ്ട് ഈ പൂരം അലങ്കോലമാക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരാണ്, ആ പൂരം എങ്ങനെ അലങ്കോലപ്പെട്ടു, അതിന് അലങ്കോലപ്പെടാനിടയാക്കിയ സാഹചര്യം എന്താണ്, അതിൻ്റെ പിന്നിലെ ഗൂഢാലോചന എന്താണ് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വന്നാൽ മതിയാകും. ഏതായാലും ആ പൂരം കലക്കിയതിന് ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളാണ് ആ പൂരത്തിൻ്റെ കലക്കിയതിന് പിന്നിലുള്ളതെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. അപ്പോൾ അത് പുറത്തു വരണമല്ലോ. അത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വന്നാൽ മതിയാകും. അപ്പോൾ ഇനിയും പൂരം വരാൻ പോവാണ്. തൃശ്ശൂർ പൂരം എല്ലാ കൊല്ലം നടക്കുന്നതാണ്. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇവിടെ ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു പ്രതിസന്ധിയും കൂടാതെ പൂരം കൊണ്ടുപോയിട്ടുള്ളത് ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് പോലും ആ തൃശ്ശൂർ പൂരം ഇലക്ഷൻ്റെ മധ്യത്തിൽ യാതൊരു തരത്തിലും അപ്രതീക്ഷിതമായ രീതിയിൽ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത് വളരെ അപലപനീയവും നിർഭാഗ്യകരമായൊരു കാര്യമായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തവരാരായിരുന്നെങ്കിലും അത് പുറത്തു വന്നേ മതിയാവും. അത് എനിക്കതിനെ സംബന്ധിച്ച് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്, ഞാനിപ്പോൾ ഒരു കൃത്യമായ വിവരങ്ങളില്ലാതെ എനിക്ക് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാനിപ്പോൾ പറ്റില്ല.
പോലീസിന് ഇതിൽ വലിയൊരു കൃത്യമായ
പോലീസിൻ്റെ കൃത്യവിലോപം ഉണ്ടായിരുന്നു. പോലീസിൻ്റെ കൃത്യവിലോപം രാവിലെ വരെ കൃത്യവിലോപം ഉണ്ടായിട്ടില്ല. രാവിലെ ഇല്ലാത്ത കൃത്യവിലോപം വൈകുന്നേരം ഉണ്ടാവുന്ന എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ശരി, അവിടെ പോലീസിനെതിരെയാണ് ആരോപണം ഉന്നയിക്കപ്പെട്ടത്.
രാവിലെ കൃത്യതയുണ്ടായത് രാവിലെ കണിമംഗലം ശാസ്താവൊക്കെ സ്വകാര്യ ബസ്സിന്റെ ഇടയിലൂടെയാണ് വന്നത്. രാവിലെ തൊട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
അല്ല, ഇത് പൂരത്തിനിടയിൽ പലപ്പോഴും പലതരത്തിലുള്ള തർക്കങ്ങളൊക്കെ മുമ്പുണ്ടായിട്ടുണ്ട്. തർക്കങ്ങളില്ലാത്തൊരു പൂരം ഉണ്ടായിട്ടില്ല. എല്ലാ കൊല്ലം പൂരം നിങ്ങൾക്കൊക്കെ, നിങ്ങൾ തൃശ്ശൂർ പത്രക്കാരെന്ന നിലയിൽ തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ അതിന് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും പോലീസുമായിട്ടും പിന്നെ പലപ്പോഴും കലക്ടറായിട്ടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ടൊക്കെ പല തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഒരസലുകളും ഒക്കെ ഉണ്ടാകുമ്പോഴും അതെല്ലാം നമ്മൾ ചർച്ച നടത്തി പൂരം നടത്തുക എന്നുള്ളതാണ് എല്ലാവരും ലക്ഷ്യം. പൂരം തടയാൻ പാടില്ല, പൂരം നടക്കാതിരിക്കാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടി പോകുന്നതിനിടയിൽ എങ്ങനെയാണ് പൂരം ആ പ്രത്യേക ഒരു സമയത്ത് ആരാണ് തീരുമാനിച്ചത്? ആ ലൈറ്റ് ഓഫ് ചെയ്യാൻ തീരുമാനിച്ച ആരാണ്? ആരാണ് മേളം നിർത്തിവെക്കാൻ പറഞ്ഞ ആരാണ്? ആരാണ് പിന്നെ വെടിക്കെട്ട് വേണ്ട തീരുമാനിച്ചത്? ഏതെങ്കിലും കമ്മിറ്റി കൂടിയിട്ടാണോ? അതല്ല ഒരു വികാരപരമായി ഉണ്ടായൊരു കാര്യമാണോ? അതല്ല അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമായ ലക്ഷ്യം ഉണ്ടായിട്ടുണ്ടോ?
കേട്ടല്ലോ, സുനിൽ കുമാർ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ സംഭവത്തിൽ PV അൻവറിനെ അവിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്ന്. എന്നാൽ ഇതിന് കൃത്യമായി മറുപടി പറഞ്ഞിരിക്കുകയാണ് KM Shaji. ഇന്നലെ പറഞ്ഞത് തൃശ്ശൂർ പൂരം കലക്കിയതിന് പിന്നിൽ ADGP Ajith കുമാറിനെ മുന്നിൽ കൊണ്ടിട്ടത് പിണറായി വിജയനാണ്. അത് എന്തിനാണ്? മകളെ രക്ഷിക്കാനാണ്. SFI അന്വേഷണം നടക്കുന്ന കരിമണൽ കർത്തയുടെ കേസിൽ, കരിമണൽ കേസിൽ കൃത്യമായി മകളെ രക്ഷിക്കാനാണ്. ഇപ്പോൾ വളരെ കൃത്യമാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. ആദ്യം ഷാജിയുടെ ആ പ്രസ്താവന കൂടി കേൾക്കാം.
വയനാട്ടിലെ ദുരന്തത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ വലിയ സംശയം നമ്മൾ പ്രകടിപ്പിക്കാൻ പിന്നെ കാരണമായത് അത്തരം ചില മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങളും ഇതുവരെയുള്ള മാനേജ്മെൻറ്റുകളിലൊക്കെ ഉണ്ടായ സംശയത്തിൻ്റെ ഭാഗമാണ്. ഈ അജിത് കുമാറിനെതിരെയാണ് പിന്നെ അൻവറിൻ്റെ ഒരു പരാതി. രണ്ടാമത്തത് പി ശശിക്കെതിരെയാണ്. ഇത് രണ്ടും സത്യം പറഞ്ഞാൽ അൻവർ പറഞ്ഞിരിക്കുന്നത് പി ശശിക്കോ അതല്ലെങ്കിൽ പിന്നെ ഈ അജിത്തിനെതിരെ മാത്രമല്ല. കാരണം പി ശശിക്കും അജിത്തിനും എത്ര വരെ ആകും എന്നെല്ലാവർക്കും അറിയാം. ഇതിൻ്റെ പിറകിൽ ഞാൻ നിയമസഭാ അംഗമായിരുന്ന സമയത്ത് പറഞ്ഞ ഒരു ഒറ്റ വാക്കിൻ്റെ പേരിലാണ് ഞാൻ ഒരുപാട് കാലം വേട്ടയാടപ്പെട്ടത്. ആ വാചകത്തിനകത്ത് ഞാൻ പറഞ്ഞ ഇതാണ്: മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയരുത്, മുഖ്യമന്ത്രിയാണ് പ്രതി എന്നാണ്. ഇവിടെയും പറയാനുള്ളത് അതാണ്. അജിത് കുമാർ പിന്നെ അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പിന്നെ ശശി എന്നൊന്നും പറഞ്ഞിട്ട് അവസാനിപ്പിക്കാവുന്ന കാര്യമുള്ളത്. ഇതിൽ ഒരു പ്രതി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം മുഖ്യമന്ത്രി ആയത് മുതൽ കേരളത്തിൽ കക്കാനും മുക്കാനും കൊള്ളയടിക്കാനും എതിരാളികളെ ഇല്ലാതെയാക്കാനുമൊക്കെ രൂപീകരിച്ചിട്ടുള്ള ഒരു വലിയ മാഫിയ സംഘമുണ്ട്. ആ മാഫിയ സംഘത്തിലെ അംഗവും തലവനുമാണ് ഈ പറയുന്ന അജിത് കുമാർ.
അതുപോലെ തന്നെ ശശി എന്ന് പറയുന്നത്, ശശി എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്? ശശി ആകാശത്തു നിന്ന് പൊട്ടിയിറങ്ങിയതല്ല, അൻവർ അത് പറയണില്ല. ആകാശത്ത് നിന്ന് പൊട്ടിയിറങ്ങി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്നതല്ല. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും തലമുതിർന്ന ഒരു നേതാവ് CKP പത്മനാഭനെ പോലത്തെ ഒരു തലമുതിർന്ന നേതാവിൻ്റെ ബന്ധുവിനെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ പാർട്ടി മാറ്റി നിർത്തിയ ശശിയെ അദ്ദേഹത്തെ ശുദ്ധീകരിച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി തൻ്റെ ഓഫീസിൽ, ആഭ്യന്തര വകുപ്പിൻ്റെ ഓഫീസിൽ 29 വകുപ്പ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നത് അൻവർ പിന്നെ ചില തമാശ രൂപത്തിൽ പറഞ്ഞത് 4 പീടിക നടത്താൻ നമുക്ക് പറ്റണില്ല എന്നാണ്. 29 വകുപ്പ്, ആ 29 വകുപ്പിലും കൈയിടുന്നവനായി ശശിയെ മാറ്റിയതാരാണ് എന്ന് വെച്ചാൽ കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ മാഫിയ പ്രവർത്തനങ്ങളും, അത് സ്വർണ്ണക്കടത്തായിരുന്നാലും ഇപ്പോൾ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇപ്പോൾ ഇതിൽ ഏറ്റവും അപകടം പിടിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പോലീസിൻ്റെ ഒരു ഭീകരമായ നെക്സസ് രൂപപ്പെട്ട് വന്നിരിക്കുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ പലതരത്തിലാണ്. അതിൽ അൻവർ പറഞ്ഞതിലെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ അത്ഭുതം തോന്നിയ, അതിശയം തോന്നിയ, അപകടം തോന്നിയ ഒരു വാചകം എന്താണെന്ന് വെച്ചാൽ, വർഗീയപരമായി കേരളത്തിൽ മനുഷ്യരെ തമ്മിൽ തല്ലിക്കാവുന്ന ഒരു BJP fascist agenda അതേപോലെ നടപ്പിലാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കേരളത്തിൽ ഉപയോഗിക്കുന്നു എന്നാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിലാണ് തൃശ്ശൂർ പൂരം കലക്കിയത് എന്ന് അൻവർ പറയുമ്പോൾ, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പിന്നെ ഉദയം ചെയ്യുന്ന പിന്നെ എന്താണ് പിന്നെ നമ്മളുടെ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ ജയത്തിലേക്ക് കാരണമാകുന്ന തൃശ്ശൂർ പൂരത്തിലെ പിന്നെ ഇടപെടലുകൾ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ബേസ് എന്താണ്? ഇപ്പോൾ ഏറ്റവും അവസാനം മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടിട്ട് അതിൻ്റെ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടില്ല. വെള്ളപ്പൂക്കളൊക്കെ പരസ്പരം കൈമാറിയിട്ട് പോരുന്നുണ്ട്. നിങ്ങൾ തൃശ്ശൂർ, ഞാൻ പലപ്പോഴും മീഡിയയിൽ സീരിയസ് ആയി പറഞ്ഞൊരു കാര്യമുണ്ട്, തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് വലിയ അജണ്ടകളുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ പിന്നെ തീർച്ചയായിട്ടും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തൃശ്ശൂർ വിട്ടുകൊടുക്കേണ്ടി വരും. രണ്ട് ചോദ്യം ഉണ്ടായിരുന്നത്, തൃശ്ശൂർ വേണോ അല്ലെങ്കിൽ മകള് വേണോ എന്ന്. ഇപ്പം മകളെ കിട്ടി, തൃശ്ശൂർ പോയി. നിങ്ങളൊക്കെ മീഡിയകളിൽ നിങ്ങൾക്ക് വിശ്രമം ഉണ്ടായിരുന്നോ? SFIOയെ കുറിച്ച് നിങ്ങൾ നിരന്തരമായി റിപ്പോർട്ട് ചെയ്തിരുന്നില്ലേ? എവിടെ SFIO? കിണറ്റിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്തോ? എവിടെ മുഖ്യമന്ത്രിയുടെ മകള്? സമീപകാല ചർച്ചകളിലില്ലല്ലോ. എന്നുവെച്ചാൽ പൂർണ്ണമായി BJP Sangh Parivar നടത്തുന്ന അജണ്ട കേരളത്തിൽ നടപ്പിലാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വർഗീയ തരത്തിൽ പെരുമാറാനുള്ള പ്രേരകമായി നിർത്തിയത് അടക്കം മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് അൻവർ പറയുന്ന എല്ലാ കാര്യങ്ങളും എത്തിച്ചേരുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ പിന്നെ കേട്ടിരിക്കുന്ന ഓരോ വാർത്ത, ഓരോ ഉദ്യോഗസ്ഥന്മാരുടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതെല്ലാം ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ്. മുഖ്യമന്ത്രി അറിയാതെ പിന്നെ ഇപ്പം മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തി എന്ന തരത്തിലാണ് ഒരു ആരോപണം അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തി, ഇയാൾ വേറെ വല്ല പണിക്കും മറ്റേ എന്താ കള പറിക്കാൻ പോണാണ് നല്ലത് എന്ന് നാട്ടിൻപുറത്ത് പറയാറുണ്ട്. മുഖ്യമന്ത്രി ഈ പണി നിർത്തി പോകുന്നതല്ലേ നല്ലത്? മുഖ്യമന്ത്രിയുടെ ഓഫീസടക്കം, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോണടക്കം ചോർത്തുന്നു എന്ന് ഒരു പിന്നെ MLA പറയുമ്പോൾ അത് എത്രമാത്രം ഗൗരവപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാനിതിനെ കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇത് അൻവർ പറയുന്ന പോലെ ഒരു ശശിയോ ഒരു അജിത്തിലോ നിൽക്കുന്ന പ്രശ്നമല്ല. ഇതിലെ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയാണ്. നിയമസഭയുടെ അകത്തുനിന്ന് MLA എന്നുള്ള നിലക്ക് ഞാൻ പറഞ്ഞ വാചകം ആവർത്തിക്കുകയാണ്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നല്ല, ശശി എന്നല്ല, അജിത് കുമാർ എന്നല്ല, മുഖ്യമന്ത്രിയാണ് പ്രതി. ഞാൻ ആ ഒരൊറ്റ വാചകം പറഞ്ഞതിൻ്റെ പേരിലാണ് കേരളത്തിൽ ഒരുപാട് കാലം പീഡിപ്പിക്കപ്പെട്ടത്. ഇപ്പം നിങ്ങളറിയോ, അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഭീഷണിയുണ്ട്, എനിക്കിതിൻ്റെ പേരിൽ ആക്രമണം ഉണ്ടാവും. ഓരോ യാത്രകളിലും വരുന്ന ചീറിപ്പാഞ്ഞ് വരുന്ന വണ്ടികളിലേക്ക് ഇങ്ങനെ നോട്ട് ചെയ്യലാണ്. വണ്ടിയുടെ എല്ലാ ഭാഗത്തും ക്യാമറയാണ്. കാരണം എന്ത് സംഭവിച്ചു പോയാലും അവസാനം അതെങ്കിലും തെളിവ് നിൽക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. എന്നാൽ ഭരണപക്ഷത്തിരിക്കുന്ന MLA പറയാണ് എൻ്റെ ജീവന് ഭീഷണിയുണ്ട്, അൻവർ സൂക്ഷിക്കണമെന്ന് അനുഭവം വെച്ച് ഞാൻ പറയാണ്. അൻവർ സൂക്ഷിക്കണം. അൻവർ എന്നെ കളിയാക്കിയിട്ടുണ്ട്, അൻവർ എന്നെക്കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അൻവറിനെ തിരിച്ച് കളിയാക്കാനൊന്നും ഞാൻ നിൽക്കണില്ല. പക്ഷേ അൻവർ സൂക്ഷിക്കണം. കാരണം കളിക്കുന്നത് ശശിയോടാണ്, കളിക്കുന്നത് പിണറായി വിജയനോടാണ്. അതിൻ്റെ ദുരനുഭവങ്ങളുള്ള ഒരാളാണ് ഇത് പറയുന്നത് എന്ന് മാത്രം. ഞാൻ എന്തായിരുന്നോ കേരളത്തിൽ പറഞ്ഞിരുന്നത്, എന്നെ പീഡിപ്പിക്കുന്ന ഓരോ നിമിഷവും പറഞ്ഞിരുന്നത് അവിടേക്കെത്തും ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കള്ളക്കഥകൾ അദ്ദേഹത്തിൻ്റെ തന്നെ വിശ്വസ്തരിങ്ങനെ പതുക്കെ പതുക്കെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ മുൻ SP സുജിത് ദാസിനെതിരെ മുസ്ലിം ലീഗ് തന്നെ രംഗത്തെത്തിയതാണ് സമരങ്ങളായിട്ട്. യൂത്ത് ലീഗും MSF ഒക്കെ ഉണ്ടായിരുന്നു ആ ഭാഗത്ത്. ഇപ്പോൾ MLA അൻവറിന്റെ വാദങ്ങളിലും സുജിത് ദാസ് തന്നെയാണ് പ്രധാന പ്രതി. അപ്പൊ അങ്ങനെ ഇരിക്കെ ഇനി അൻവറിന്റെ വാദങ്ങൾ ഏറ്റെടുത്ത് ലീഗ് സമരത്തിനിറങ്ങുമോ? എങ്ങനെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ?
മുസ്ലിം ലീഗിൻ്റെ വാദം അൻവറാണ് ഏറ്റെടുത്തത്. മുസ്ലിം ലീഗ് ഉയർത്തിയ വാദം അൻവറാണ് ഏറ്റെടുക്കുന്നത്. അൻവറിൻ്റെ വാദം ഞങ്ങൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. കാരണം ഈ സർക്കാരിനെതിരെ ഞങ്ങളെ സംസാരിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാഫിയയുടെ കേന്ദ്രമാണെന്ന് ഞങ്ങളാ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഓഫീസല്ല, മുഖ്യമന്ത്രിയാണ് പ്രതിയെന്ന് ഞങ്ങളാ പറഞ്ഞത്. ഞങ്ങളുടെ വാദം ഓരോരുത്തരായി ഏറ്റെടുക്കുകയാണ്. ഇനി ബാക്കിൽ ജാഥയായിട്ട് വരാനുണ്ട്, അത് വരും. അദ്ദേഹത്തിൻ്റെ വാദം ഞങ്ങൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ഞങ്ങളിത് പറഞ്ഞ കാര്യമാണ്.
ഈ വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിയിലേക്കാണ് എത്തുന്നതെന്ന് ബോധപൂർവ്വം അറിഞ്ഞുകൊണ്ടാണ് അൻവർ ഇതൊക്കെ പറയുന്നത്. എന്താ കരുതുന്നത്?
മുഖ്യമന്ത്രിയിലേക്ക് വിരൽ ചൂണ്ടണം തിരക്കടില്ല, തോക്കാണ് ചൂണ്ടുന്നത്. വിരൽ ചൂണ്ടുന്ന കാര്യമില്ല, തോക്ക് ചൂണ്ടാണ്. മുഖ്യമന്ത്രിയാണ് എന്ന് പറയാതെ അൻവർ പറഞ്ഞു എന്ന് കേരളത്തിലെ ഏത് മീഡിയ പ്രവർത്തകനാണ് മനസ്സിലാവാത്തത്? പറഞ്ഞില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് ചൂണ്ടേണ്ടത്. മുഖ്യമന്ത്രിയാണ് പ്രതി. അയാൾ ഉണ്ടാക്കി വെച്ച മാഫിയ സംഘമാണ് ഇതിലെ കക്ഷികൾ. ഒരു സംശയമോ കാര്യത്തിലില്ല.
എന്താ അൻവർ ഉദ്ദേശിക്കുന്നതെന്നാണ് വിചാരിക്കുന്നത്?
അല്ല, അൻവർ ഉദ്ദേശിക്കുന്നത് ഇപ്പം അൻവറിന് ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ അയാൾ പല കാരണങ്ങൾ കൊണ്ട് അയാൾക്ക് അപകടം ഉണ്ടാവും എന്നുള്ള അയാൾക്ക് തന്നെയാണ്. അൻവർ ഒരു പ്രതിസന്ധിയിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, പലതരത്തിലുള്ള പ്രതിസന്ധിയിൽ. അൻവറിന് ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ നിൽക്കാൻ തന്നെ അൻവറിനാവില്ല. അതുകൊണ്ട് അദ്ദേഹം സത്യസന്ധമായി സംസാരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
PV അൻവറിനെതിരെ മറുപടി പറയാൻ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ പാർട്ടിക്കോ കഴിയുന്നില്ല എന്നൊരു
അല്ല, മുഖ്യമന്ത്രി PV അൻവറിനെതിരെ മറുപടി പറയുന്നിടത്ത് പിന്നെ നമ്മളുടെ പാർട്ടി സെക്രട്ടറി പിന്നെ വളരെ നിശബ്ദനാവും, പാർട്ടി സെക്രട്ടറി വളരെ മൈൽഡാവും. കാരണം പാർട്ടി സെക്രട്ടറി വേറെ റോളുകൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് അധികം വൈകാതെ തന്നെ കേരള രാഷ്ട്രീയം മനസ്സിലാക്കും.
പിന്നെ ഗോവിന്ദ മാഷുടെ നിലപാടൊക്കെ പതുക്കെ മാറി വരികയാണ്, കളം മാറുകയാണ്. പക്ഷെ ഞാൻ ആ കളം മാറി വരുമ്പോഴും ഞാൻ പറയുന്നത് കളം മാറൽ അനിവാര്യമാണ്. കാരണം അത്രമേൽ ക്രിമിനലായിട്ടുള്ള ഒരു പോലീസ് സംഘവും അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്.
ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു, അതുപോലെ തിരിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ഫോൺ ചോർത്തുന്നു MLA അവകാശപ്പെടുന്നു. ഇപ്പം ഇതെല്ലാം ആഭ്യന്തര വകുപ്പിൽ വലിയ രീതിയിലുള്ള കെടുകാര്യസ്ഥ ഉണ്ടെന്ന് തെളിയിക്കുന്നതല്ലേ?
അല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോൺ ചോർത്തുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഫോൺ ചോർത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് നേരത്തെ. എൻ്റെ ഫോണല്ല, എൻ്റെ സകല സാധനം ചോർത്താൻ വേണ്ടി അവർ മെനക്കെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്തൊക്കെ സാധാരണ ചെയ്യുന്നതാണ്. ഒരു മാഫിയയുടെ കയ്യിൽ ഒരു സ്റ്റേറ്റിൻ്റെ ഭരണം കിട്ടിയാൽ, ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, ഭരണകൂടം വേട്ടയാടാൻ ഇറങ്ങിയാൽ നിസ്സഹായമായിട്ട് നിന്ന് കൊടുക്കണം. അങ്ങനെ നിന്നുപോയ ഒരാളാണ് ഞാൻ, നിന്ന് കൊടുത്ത ഒരാളാണ്. അതുകൊണ്ട് എനിക്കറിയാം ഈ പിന്നെ ഫോണും ചോർത്തും എല്ലാം ചോർത്തും. കാരണം ഒരു എത്തിക്സ് ഉള്ള ഒരു വിഭാഗമല്ല ഇവർ എന്നുള്ളതുകൊണ്ട്.
ഇതൊക്കെ പറയുമ്പോഴേ PV Anwar സ്വന്തമായിട്ട് PV അൻവറിന് പെട്ടെന്നുണ്ടായ ഒരു ബോധോദയത്തിന്റെ പേരിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ PV Anwar എന്ന് പറയുന്നതെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ? അൻവറിന്റെ പുറകിൽ കൃത്യമായിട്ട് ആളുകൾ ഉണ്ടാകില്ല, ഒരു പക്ഷെ പാർട്ടിയിൽ നിന്നാകട്ടെ പുറത്തുനിന്നാകട്ടെ അങ്ങനെ ഒരാളുണ്ട് എന്ന് പറയാൻ പറ്റുമോ? കാരണം അൻവർ ഒറ്റക്കാണ് ഇത് ചെയ്യുന്നതെന്ന് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
അൻവറിൻ്റെ പിറകിൽ ഒരാളല്ല, ഞാനതാ പറഞ്ഞത്. അൻവറിൻ ഈ പറഞ്ഞ ഭാഷ സാമാന്യ യുക്തിയുള്ളവർക്കൊക്കെ അറിയാം. ആരാ പി ശശി? എല്ലാവർക്കും അറിയാം. കണ്ണൂരിൽ നിന്ന് എങ്ങനെയാണ് ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്? ആ ശശിയാണ് വളരെ മോശമായിട്ട് ഇയാൾ പറഞ്ഞത്. ആരാണ് ഈ അജിത് കുമാർ? മുഖ്യമന്ത്രി DGPയെ വെച്ചുകൊണ്ട് തന്നെ തൻ്റെ പേഴ്സണൽ യാത്രയിൽ വിദേശ യാത്രക്ക് കൊണ്ടുപോയാൽ, അതും ചീഫ് സെക്രട്ടറിയുടെ സമ്മതമില്ലാതെ വിദേശ യാത്ര അനുമതിയില്ലാതെ വിദേശ യാത്രക്ക് കൊണ്ടുപോയാൽ, ഞാൻ ലേറ്റസ്റ്റ് ഉദാഹരണം പറഞ്ഞത് ഇന്ത്യ വിറച്ചുപോയ വയനാട് ദുരന്തത്തിൻ്റെ ചാർജ് കൊടുത്തിരിക്കുന്ന ഇയാൾക്കാണ്. അത്രമേൽ വിശ്വസ്തനായ ഒരാളെ അൻവർ വെറുതെ പോയി തൊടാൻ അൻവറിനെ അറിയുന്ന ആളുകൾക്കറിയാം അൻവർ ഒരു ഫൂളല്ല, അങ്ങനെ ഒരു വിഡ്ഢിയൊന്നുമല്ല. അതുകൊണ്ട് അൻവർ, നിങ്ങൾ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ കാണേണ്ട ദുരൂഹത ഏതാണ്? ഞാൻ പറയുന്നു, എയിം മുഖ്യമന്ത്രി ആയതുകൊണ്ട് ഈ വിഷയത്തിലെ സത്യസന്ധതയുടെ കൂടെ നിൽക്കാൻ ഇന്നെങ്കിലും അൻവറിനൊക്കെ ബോധ്യമായല്ലോ എന്ന അർത്ഥത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്.
KT Jaleel തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം പറയുന്നു. ഫേസ്ബുക്കിലൂടെയാണ് അറിയിച്ചത്. ഇനി തെരഞ്ഞെടുപ്പ് രംഗത്തേക്കില്ല എന്നുള്ളത്. എന്തായിരിക്കും KT Jaleel ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ പിന്നിലെന്നാണ്?
അദ്ദേഹത്തിൻ്റെ കുറേ തമാശകൾ നമ്മൾ കേൾക്കും. വളരെ സീരിയസ് ആയ കാര്യമല്ലേ പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അൻവർ പറഞ്ഞിരിക്കുന്നതിൽ ഒരു ഇതിലൊരു ആണത്തെങ്കിലുണ്ട്. അതുപോലെയുള്ള കാര്യം പറയട്ടെ. ഇപ്പോൾ മത്സരിക്കണില്ല, ഇതൊക്കെ കുറേ ആളുകൾ ഇങ്ങനെ ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. മത്സരിക്കാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യം മത്സരിക്കുന്നില്ല എന്ന് പറയലാണ്. പിന്നെ അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാറ് താൽക്കാലികമായ സിമ്പതികൾ, അങ്ങനത്തെ ഒരു നരമ്പ് സുഖത്തിൻ്റെ സമയമല്ലല്ലോ ഇത്. ഇത് വളരെ സീരിയസ് ആയ ഒരു പൊളിറ്റിക്സാണ് കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അതിനിടയിൽ ഇത്തരം തമാശകൾ നമുക്ക് ഒഴിവാക്കാമെന്ന് എനിക്ക് തോന്നുന്നത്.
അതോടൊപ്പം തന്നെ ഈ സോളാർ കേസിൽ ഈ അജിത് കുമാർ ഇടപെട്ടിട്ടുണ്ടെന്നും അതിൽ പലതരത്തിലുള്ള മൊഴികൾ, അതായത് മൊഴി പറയുന്നതടക്കമുള്ള കാര്യങ്ങളിൽ അജിത് കുമാറിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടലുണ്ട് എന്ന് ഇപ്പോൾ പരാതിക്കാരി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്.
യെസ് യെസ്.
ഇതുമായി ബന്ധപ്പെട്ട് ഒരു 7 മാസം മുൻപ് പരാതിയും കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പം അത് ഒരുപക്ഷെ എന്തിന്റെ ഭാഗമായിട്ടായിരിക്കും? അതൊക്കെ ഇപ്പോഴാണ് പുറത്തു വരുന്നത്, വേറെ കാര്യം.
പക്ഷേ അൻവർ അതിൽ പറയുന്നൊരു കാര്യമുണ്ട്. ആ വോയിസ് പുറത്തു വിടുമ്പോൾ അതിൻ്റെ പിന്നെ എന്താ ഒതൻറ്റിസിറ്റിയെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്, നിങ്ങൾ പരിശോധിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു സാധനത്തിൻ്റെ മുകളിൽ CBI വരെ അന്വേഷിച്ച് വിട്ടൊരു കേസിൽ നമ്മൾ എന്താ ഒരു കമൻറ്റ് പറയേണ്ടത്? അദ്ദേഹം തന്നെ പറയാണ്, ഇതാ ഇത് ഇന്നാൾ പറഞ്ഞ ശബ്ദമാണ്, ബാക്കിയുള്ളത് SP-യുടെ ഫോണിന് അങ്ങനെ തന്നെ ചോർത്തല്ല അൻവർ ചെയ്തിട്ടുള്ളത്, അതുപോലെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് വോയിസ് മാറ്റിയിട്ടുണ്ട്, പോലീസ് പിന്നെ മാറ്റിയിട്ടാണ് പുറത്ത് വിട്ടത്, എന്നാൽ ഇതിൻ്റെ ഒതൻറ്റിസിറ്റിയിൽ ഞാൻ ഉറപ്പ് പറയുന്നില്ല, നിങ്ങൾ അന്വേഷിച്ചോളൂ എന്ന് പത്രക്കാരോട് പറഞ്ഞു. അതിലൊരു കമൻറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ആഭ്യന്തര വകുപ്പിനെതിരെ നേരത്തെയും ഒരുപാട് പരാതികളുണ്ട്. ഇപ്പൊ ഒരു ഭരണകക്ഷി MLA തന്നെ ആഭ്യന്തര, അതായത് ഇതുപോലൊരു ആരോപണങ്ങൾ മുമ്പൊന്നും വന്നിട്ടില്ല. അപ്പൊ ഈ ആഭ്യന്തര വകുപ്പ് ശരിക്കും മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. അതൊരു സമ്പൂർണ്ണ പരാജയമാണെന്നാണ് ഒരു ഭരണകക്ഷി MLA പറയുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയോ പാർട്ടിയോ മറുപടി പറയേണ്ട വിഷയമായിരുന്നു.
ഈ ആഭ്യന്തര വകുപ്പ് മാത്രമല്ല, 29 വകുപ്പ് തൻ്റെ ഒരു കക്ഷിക്കും ഒരു മന്ത്രിക്കും വിട്ടുകൊടുക്കാതെ അതിൽ സുപ്രധാനമായി തോന്നിയത് അതിൻ്റെ വലിയൊരു കഷ്ണം എടുത്തിട്ട് മരുമോന് കൊടുത്തു എന്നല്ലാതെ ബാക്കിയുള്ള വകുപ്പുകളൊക്കെ കയ്യിൽ വെച്ചിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിൽ മാത്രമല്ല, ഇയാൾ കൈകാര്യം ചെയ്തിട്ടുള്ള എല്ലാ വകുപ്പുകളിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പൂച്ചൂടും അഴിമതിയാണ്, കടുത്ത അഴിമതിയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ വിദേശ യാത്രകൾ പോലും കേരളം ഗൗരവത്തിൽ പരിശോധിക്കേണ്ടതാണ്. കൂടെ കൂടെ കൊണ്ടുപോയതൊക്കെ അൻവർ പറഞ്ഞ നൊട്ടോറിയസ് ക്രിമിനലുകളെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചീഫ് സെക്രട്ടറിയുടെ അനുമതി പോലും ഇല്ലാതെ ഈ നൊട്ടോറിയസ് ക്രിമിനലിനെ കൊണ്ടാണ്, എൻ്റെ ഭാഷയല്ല കേട്ടോ, ഭരണകക്ഷി MLAയുടെ ഭാഷയാണ്, നൊട്ടോറിയസ് ക്രിമിനലായിട്ടുള്ള ADGPനെ കൊണ്ടാണ് മുഖ്യമന്ത്രി യാത്ര ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് സംശയിക്കപ്പെടാവുന്നതാണ്.
ഇപ്പൊ CBI അന്വേഷണം വേണമെന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നത്. അതുപോലെ മുഖ്യമന്ത്രി രാജിവെക്കണം, അങ്ങനെ ഒരു ആവശ്യം മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നു.
തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തന്നെ നമ്മൾ ഓൺ ചെയ്യാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കാതിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ പോലെ അത്തരത്തിലൊരു അന്വേഷണം. ഇപ്പോൾ അൻവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, പ്രതിപക്ഷം എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രതിപക്ഷം ഇവിടെ സജീവമായിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു 10-14 കേസും ഉണ്ടായിരുന്നു. അപ്പോൾ അൻവർ എവിടെയായിരുന്നു? അപ്പോൾ അൻവറിന് ഈ അവസാനത്തെ കൊല്ലത്തുമ്പോൾ പ്രതിപക്ഷം എവിടെയും ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രതിപക്ഷം ആവശ്യമുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ സമരങ്ങൾ അൻവറിൻ്റെ പോസ്റ്റ് എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. കളിയാക്കുക എന്ന് പറയുന്നതല്ല, മാരകമായ പിന്നെ എന്താണ് കളിയാക്കലുണ്ടാക്കിയതാണ് അൻവറിൻ്റെ പിന്നെ പോസ്റ്റുകൾ. അപ്പോൾ ഇപ്പോൾ അൻവറിന് ചോദിക്കേണ്ടി വന്നില്ലേ പ്രതിപക്ഷം എവിടെ? അപ്പോൾ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പതുക്കെ പതുക്കെ വരികയാണ്. ഞങ്ങളുടെ രീതി ഇപ്പം ഒരു ഭരണകക്ഷി MLA വെറുതെ നിങ്ങൾ സങ്കല്പിച്ച് നോക്ക്, ഒന്ന് കുറച്ചേരെ കണ്ണടച്ചിട്ട് ആലോചിച്ച് നോക്ക്. UDF ഭരിക്കണു, UDFൻ്റെ മുഖ്യമന്ത്രി, ഒരു ഭരണകക്ഷി MLA ഇതുപോലെ നാല് വർത്താനം പറയണു, എന്തായിരിക്കും കേരളം? അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യുന്നത് രീതികൾക്ക് വ്യത്യാസമുണ്ട്. ആ രീതിയിൽ തന്നെ ഞങ്ങൾ ഈ സമരത്തെ ജനങ്ങളിലേക്ക് കൊണ്ടുപോകും.
ഈ അൻവറിനെ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലിന്റെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ച കാരണം എന്താണ്?
ഒരു കാരണം അൻവർ തന്നെയാണ്, അൻവറിൻ്റെ ബോധ്യങ്ങളാണ്, അൻവറിൻ്റെ അനുഭവങ്ങളാണ്, അൻവർ സഹിച്ചിട്ടുള്ള. കാരണം എന്താ വെച്ചാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിട്ട് അൻവറിന് ഭയങ്കര ബന്ധമാണ്. ഞാൻ 10 കൊല്ലം MLA ആയിരുന്ന ആളല്ലേ. ഞങ്ങളൊരു പോലീസിനെ വിളിക്കൽ വളരെ അപൂർവമായിട്ടാണ് പോലീസിനെ വിളിക്കേണ്ടി വരുന്ന ഘട്ടങ്ങൾ വരുന്നത്. വിളിച്ചാൽ തന്നെ നമ്മൾ പരമാവധി ഒരു DYSP SP-നെ വിളിക്കുന്ന അപൂർവ കാര്യങ്ങളിലാണ്. കാരണം അതിൻ്റെ കാര്യമില്ല, നമ്മളൊക്കെ ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെ തീർക്കും, അത്ര വലിയ കേസുകൾക്ക്. അൻവർ SP-നോടെ സംസാരിക്കൂ, SP-യുമായ ബന്ധമുള്ളൂ. ഈ പറയുന്ന DGP ആയിട്ട് അദ്ദേഹം നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്ന ആളാണ്. അപ്പോൾ അൻവർ എൻ്റെ അനുഭവങ്ങളാണ്, അൻവറിൻ്റെ ബോധ്യങ്ങളാണ്, അൻവർ അനുഭവിച്ച പ്രശ്നങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഈ സുജിത് ദാസിനെ മാറ്റി അതുപോലെ തന്നെ അജിത് കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു. പി ശശി അങ്ങനെ തന്നെ തുടരാനാണോ? അല്ലെങ്കിൽ അങ്ങനെ തന്നെ തുടരണോ?
ഈ ജാതി കുറേ തട്ടിപ്പുകൾ മുഖ്യമന്ത്രി സ്ഥിരമായിട്ട് നടത്തുന്നതാണ്. ഇതേ പറയുന്ന അജിത് കുമാറിനല്ലേ സ്വർണ്ണക്കടത്ത് കേസിൽ വളരെ പിന്നെ മോശപ്പെട്ട ഒരു ബ്രോക്കറുമായിട്ട് സംസാരിച്ചുമായി ബന്ധപ്പെട്ടിട്ട് വന്നിരിക്കുന്ന കാര്യം. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കോഴിക്കോട് നഗരത്തിൽ, ഇവിടെ കോഴിക്കോട് പ്രവർത്തിച്ച മീഡിയ പ്രവർത്തകരുണ്ട്. അൻവർ പറഞ്ഞൊരു നിസ്സാര കാര്യമല്ല. കോഴിക്കോട് നഗരത്തിൽ ഞങ്ങൾക്കൊക്കെ പരിചിതനായിരുന്ന ഒരു മനുഷ്യനാണ് മാമി എന്ന് പറയുന്ന ഒരാൾ. അയാളൊരു ദിവസം അബ്സ്കോണ്ടിങ് ആവുകയാണ് കോഴിക്കോട് നഗരത്തിൽ നിന്ന്. എവിടെ പോയി അയാൾ? ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ലോറി ഡ്രൈവർ പോയപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര സങ്കടവും എത്ര വേദനയല്ലേ നമ്മളൊരാളെക്കുറിച്ച് അന്വേഷിച്ചത്. ഇതുപോലെ ഒരു മനുഷ്യൻ ഒരു വർഷമായി അയാളുടെ ഭാര്യ വന്ന് പറയുന്നു, ഈ പറയുന്ന ഈ അജിത് കുമാർ, ഇയാളുടെ പേരിൽ കോഴിക്കോട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്തുകളുടെ ആരോപണമുണ്ട്, ആളുകളെ കൊല്ലിപ്പിച്ചിട്ടുണ്ട് എന്ന് അൻവർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, കൊല്ലിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഭാഷയല്ല കേട്ടോ, അൻവർ പറയും, ഭരണകക്ഷി MLAയുടെ ഭാഷയാണ്. എന്നിട്ട് മാമിനെ കാണാനില്ല. കോഴിക്കോട് അങ്ങാടിയിൽ നിന്ന് പോയ ഒരാൾ, ഫ്ലാറ്റുകളുണ്ട്, പിന്നെ വലിയ വണ്ടികളുണ്ട്, കോഴിക്കോട്ടിലെ വമ്പൻ മുതലാളിമാരുമായിട്ട് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുണ്ട്, സാമ്പത്തിക ഭദ്രതയുണ്ട്. മാമി പക്ഷേ ഒരു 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 രോമം പോലും എവിടെ പോയി എന്നറിയാത്ത വിധം അബ്സ്കോണ്ടിങ്ങാണ്. ഈ ഉദ്യോഗസ്ഥൻ്റെ ഇടപെടലുണ്ടെന്നാണ് പറയണത്.
ഇപ്പോൾ പി ശശി അവിടെ തുടരുന്ന.
ഞാൻ പറയണത് പി ശശിക്കെതിരെ നടപടിയെടുത്താലും ഒരു കണ്ണിൽ പൊടിയിടൽ മാത്രമാണ്, ആത്യന്തികമല്ല. ഇപ്പോൾ കണ്ടോ, ഇന്ന് അജിത് കുമാറിനെ മുഖ്യമന്ത്രി നോക്കിയില്ല. എപ്പോഴാ മുഖ്യമന്ത്രി പിന്നെ ഈ നോക്കിയതുകൊണ്ട് പ്രശ്നം, നോക്കിയാലും നോക്കിയിട്ടില്ലെങ്കിലും തീരുന്ന പ്രശ്നമാണോ? ഇത്ര വലിയ ആരോപണം വന്നിട്ട് ഈ അജിത് കുമാറിനെ നേരത്തെ പുറത്താക്കി തിരിച്ചെടുത്തു. ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു മീഡിയ പ്രവർത്തകനെ വണ്ടി ഇടിച്ച് കയറ്റി കൊന്നൊരു IPS ഓഫീസറല്ലേ, എത്ര കുതൂഹലങ്ങളുണ്ടായി. അയാളിപ്പോൾ അവിടെ ഇരിക്കുന്നത് സേഫാണ്, ഒന്നും സംഭവിക്കാൻ പോകണം. നാളെ നമ്മളൊക്കെ ഇതുപോലെ അങ്ങ് കൊല്ലപ്പെടും. ഈ ആസൂത്രകരുടെ രാഷ്ട്രീയവും ബ്യൂറോക്രസിയും രാഷ്ട്രീയവും ഒരുമിച്ചിരുന്ന് കളിക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്തായിരിക്കും രാജ്യത്തിൻ്റെ സ്ഥിതി? ഇവിടെ എല്ലാത്തിൻ്റെ ഒരു പരിധിയുണ്ട്. കാരണം ബ്യൂറോക്രസിയിലെ കള്ളന്മാരെ പിടിക്കാൻ രാഷ്ട്രീയക്കാരുടെ കള്ളന്മാരെ കുറിച്ച് കള്ളന്മാരുണ്ടെങ്കിൽ അവരെ പിടിക്കാൻ ബ്യൂറോക്രസി, ഇവരെ രണ്ടുപേരെയും നോക്കാൻ ജുഡീഷ്യറി. ഇങ്ങനെയൊക്കെ ഒരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതെല്ലാവരും കൂടി ഒന്നിച്ച് കൂട്ടുകച്ചവടമായ എന്ത് ചെയ്യും? നിങ്ങൾ മീഡിയക്കാർ കുറച്ച് ആളുകളെ കൂടുതൽ നിന്നും കൊടുത്താൽ ആർക്കും എന്തും ചെയ്തുകൂടെ ഈ രാജ്യത്തെ? ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. ഒരു പത്രപ്രവർത്തകൻ നിങ്ങളെ കണ്ണിൻ്റെ മുമ്പിൽ നിന്നാണ് വണ്ടി ഇടിച്ച് കയറ്റി അങ്ങ് മരിച്ചു പോയത്. അയാൾ ആരാന്ന് നിങ്ങൾക്കറിയാം, അയാളുടെ കൂടെ അപ്പം ആരായിരുന്നു ആ കാറിലുണ്ടായിരുന്ന ഒരു ലേഡിയെന്ന് നിങ്ങൾക്കറിയാം, അയാൾ മദ്യപിച്ചിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ അയാൾ സേഫാണ്. ഇതല്ലേ ഈ രാജ്യത്ത് നടക്കുന്നത്? അപ്പം അൻവർ പറയുന്നത് ഭയാനകമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ വർഗീയത പ്രചരിപ്പിക്കാൻ പോലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേന്ദ്രത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് നിന്നു കൊടുക്കുന്നു എന്ന ആരോപണം പോലും ഗൗരവമുള്ളതാണ്. ഓക്കെ.
Okay, thank you.
Programme.
കേട്ടല്ലോ. അപ്പൊ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത് എന്താണ്? കൃത്യമായുള്ള ഒരു പ്ലാൻഡായ ഒരു ഗൂഢാലോചന നടന്നു. അതിൽ പിണറായി വിജയനാണ് ഒന്നാമത്തെ പ്രതി. പിണറായി വിജയൻ ഈ കാര്യത്തിൽ നരേന്ദ്രമോദി പറഞ്ഞു, പിണറായി അനുസരിച്ചു, അല്ലെങ്കിൽ മകളെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. സുരേഷ് ഗോപി ജയിച്ചില്ലായിരുന്നെങ്കിൽ മകൾ അറസ്റ്റിലാകുമായിരുന്നു. ഇതാണ് സത്യം.